Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പത്തലാണ് കേട്ടോ. അതും റേഷൻ അരി മിക്സിയിൽ അരച്ചെടുത്തിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള പത്തൽ നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് കപ്പ് അളവിൽ പുഴുങ്ങലരി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന വെള്ള അരി പറയില്ലേ, അതാണ് കേട്ടോ. അത് ഞാനിവിടെ രണ്ട് കപ്പാണ് എടുത്തിട്ടുള്ളത്. ആദ്യമായിട്ടൊക്കെയാണ് ചെയ്ത് നോക്കണമെങ്കിൽ ഒരു കപ്പ് അരി വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ കൂട്ടിയെടുത്താൽ മതി. ആ അരിയിലേക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അരി മൂന്നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാനൊന്ന് കഴുകിയെടുക്കുന്നത് കേട്ടോ. റേഷൻ അരി ആയതുകൊണ്ട് തന്നെ അത് നമ്മളിങ്ങനെ കഴുകുന്ന സമയത്ത് തന്നെ കയ്യിലിങ്ങനെ ഒരു ഒട്ടൽ പോലെ ഒരു പശ പോലെ നമുക്ക് തോന്നാറില്ലേ, അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായി കഴുകിയെടുത്ത ശേഷം ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലപോലെ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നമ്മൾ കുതിർക്കാൻ വേണ്ടി വെക്കുക. കുതിർക്കാനായിട്ട് ഞാനിത് അഞ്ച് മണിക്കൂറാണ് കേട്ടോ വെക്കുന്നത്. അപ്പോഴാണ് നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് വരുള്ളൂ. ഇത് നമ്മൾ ഇന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നാളേക്ക് ചുട്ടെടുക്കാം കേട്ടോ. രാവിലേക്ക് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതാ ഒരു അഞ്ച് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അരി നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് ഒരു മൂന്ന് മണി ആ ഒരു ടൈമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ കുതിർക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അരി നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ടാണ് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ആ ഒരു വെള്ളം നമുക്ക് അരയ്ക്കാനായിട്ട് യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ട് അരീൻ്റെ മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിങ്ങനെ നമ്മൾ രണ്ട് വിരലിലായിട്ട് ആക്കി കൊടുക്കുമ്പോൾ തരി തരിപ്പുണ്ടോയെന്ന് നോക്കണം കേട്ടോ. ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല, അപ്പോഴാണ് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതാ എൻ്റെ കയ്യിലിങ്ങനെ ആക്കി കൊടുത്തപ്പോൾ ചെറുതായിട്ടൊരു തരിപ്പ് തരിതരിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് അരി കുതിർന്നിട്ടുണ്ടാവണം കേട്ടോ, എന്നാലാണ് നമുക്ക് വേഗത്തിൽ അരച്ചെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് നേരം അരച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാനത് വീണ്ടും ഒന്നുകൂടെ അരച്ചെടുത്തിട്ട് ദാ ഇതുപോലൊരു കോട്ടൺ തുണിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നല്ല വൃത്തിയുള്ള തോർത്തുണ്ടെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്കിത് കിഴി കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുത്ത ഈ ഒരു അരിയും ഞാൻ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു കട്ടിക്കാണ് കേട്ടോ നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഒരുപാട് വെള്ളം ഏറി പോകരുത്. അപ്പോൾ അതാ നമ്മൾ ഇത് മൊത്തത്തിൽ ഇനി ചുറ്റി ഒരു കിഴി പോലെ ആക്കിയെടുത്തിട്ട് എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ഇങ്ങനെ നമ്മൾ തൂക്കിയിടൂലേ, അതുപോലെ തൂക്കിയിടുക. എന്നിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ നമ്മൾ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ ഒറ്റിപ്പോവും. താഴെ ഒരു പാത്രവും വെച്ച് കൊടുക്കുക കേട്ടോ, അതിൻ്റെ വെള്ളം അതിലേക്ക് ഒറ്റാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെ കിഴി ഇങ്ങനെ കെട്ടി കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ തോർത്തിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും. ഞാനിതിപ്പോൾ ഇന്ന് ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അരച്ച് വെച്ചതെങ്കിൽ പിറ്റത്തെ ദിവസം രാവിലെ ആകുമ്പോഴത്തേനും നമുക്കിത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രാവിലെയൊക്കെ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം തന്നെ ഇത് ഇങ്ങനെ റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ലേശം കൈ വെച്ചിട്ടൊക്കെ ആദ്യം ഒന്നിങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ടൈറ്റിൽ കിഴി കെട്ടി കൊടുക്കാം. ഇതുപോലെ വേണം കേട്ടോ നമുക്ക് കെട്ടിയിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഇതങ്ങനെ വെള്ളം ഒറ്റി ഒറ്റി പോവും. അങ്ങനെ ഇതിപ്പോൾ പിറ്റത്തെ ദിവസം ആണ് കേട്ടോ. രാവിലെ ഞാനിതാ ഇതിപ്പോൾ കിഴിയൊക്കെ തുറന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാ നല്ല കറക്റ്റായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വേണ്ട പോലെ വറ്റിപ്പോയി. നല്ല മാവ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല പോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ചുട്ടെടുക്കാം. നമുക്ക് മാവ് കൈ വെച്ചിട്ടിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ കയ്യിലേക്ക് ലേശം വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാനായിട്ട് നിങ്ങൾക്ക് ഒരു ഓയിൽ പേപ്പറിൽ വെച്ച് കൊടുത്തിട്ട് പരത്തിയെടുക്കണമെങ്കിൽ അങ്ങനെ പരത്തിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വാഴയില കിട്ടുകയാണെങ്കിൽ വാഴയില ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്ടുക കേട്ടോ. വാട്ടിയെടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കി കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിത് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ സിമ്പിളായിട്ട് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ നമുക്ക് കൈപ്പത്തി വെച്ച് കൊടുത്തിട്ട് നല്ല സിമ്പിളായിട്ട് തന്നെ പരത്തിയെടുക്കണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാം. അല്ല നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടുന്നില്ല എന്നെങ്കിൽ ഒരു വാഴലിൻ്റെ മേലെ വേറൊരു വാഴ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ട് ഒരു പ്ലേറ്റ് വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, പ്ലേറ്റ് വെച്ചിട്ട് ഇതങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. ഒരുപാട് തിന്നാവാതെ ലേശം ഒരു തിക്കിൽ തന്നെ വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഇനി ഞാൻ നേരെ ഇത് ഇതുപോലെ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാ ചപ്പാത്തിയും പത്തിരിയൊക്കെ എങ്ങനെയാണോ ചുട്ടെടുക്കുന്നത് അതുപോലെ തന്നെ ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല പോലെ പൊന്തി വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്കായിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചിട്ട് രണ്ട് സൈഡും നല്ല പോലെ തന്നെ ചൂട് കൊള്ളണം. അപ്പോഴാണിത് നന്നായിട്ട് പൊന്തി വരുള്ളൂ. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ ചപ്പാത്തിയൊക്കെ എങ്ങനെയാണ് ചുട്ടെടുക്കുക പത്തിരി അതേപോലെ തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിരിച്ചും മറിച്ച് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഓരോ സൈഡായിട്ട് ഇങ്ങനെ പൊന്തി വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിന് ഏറ്റവും കൂടുതൽ കോമ്പിനേഷനായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ കറിയോ മട്ടൻ കറിയോ മുട്ടക്കറിയൊക്കെ വെച്ചിട്ട് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. കുറച്ച് വലിയ നമ്മൾ പത്തിരി ചട്ടിയൊക്കെ ആണെങ്കിൽ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ഇട്ടിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാവുന്നതാണ്. ഈ ഒരു പത്തൽ കഴിക്കാനായിട്ട് ഞാനിവിടെ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലവർക്ക് അത്ര മധുരം ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും, ചിലവർക്ക് കുറച്ച് മധുരം കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് മധുരം വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മധുരം ഇട്ട് കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് നിർബന്ധമാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ മടുക്കൂല കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ പഞ്ചസാരയും ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യ് ചേർത്ത് കൊടുക്കുക. ചിലവർക്ക് ആ നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ വേണ്ടവർക്ക് നെയ്യ് ചേർത്ത് തേങ്ങാപ്പാലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ചുട്ടിയെടുത്ത പത്തലൊക്കെ ഇതായി ഒരു തേങ്ങാപ്പാലിൽ മുക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്കിത് എടുത്ത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.